Hello guys, welcome back to Athulya Vishnu vlogs. ഇന്ന് രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ മുഖം ഒരു ഡൾനെസ് പോലെ ഇരിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായി പൊട്ട് വയ്ക്കാത്തതിന്റെയാണ്. അങ്ങനെ ഒരു പൊട്ടെടുത്ത് വെച്ച് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മാമത് ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ എണീറ്റൊക്കെ പോയി നോക്കിയപ്പോൾ നന്ദ ഉറക്കമൊന്നും വേണ്ടിയില്ല, സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. സ്റ്റഡി ലീവായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുത്തിട്ട് ഞാൻ കുറച്ച് ദിവസമായിട്ടുണ്ട് കേട്ടോ. എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കരമായ മടിയാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത് കേട്ടോ. ഇന്നത്തെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇടിയപ്പം മുട്ടക്കറിയായിരുന്നു. കഴിച്ചു. മഹിതോ നിൽക്കുന്നു ചേച്ചിയുടെ അടുത്ത്. അപ്പോൾ എനിക്ക് ഭയങ്കര പാടാണ് കേട്ടോ മഞ്ഞയൊക്കെ കഴിക്കാൻ, മുട്ടയുടെ. അത് ഞാൻ അങ്ങോട്ട് ഒഴിവാക്കും. മഹിയും കഴിക്കത്തില്ല, അവനും ഞാനും ഒരു കോംബോയാണ്. സോ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മഹിയൊക്കെ കുറച്ച് മുന്തിരിങ്ങയൊക്കെ ചേച്ചി എടുത്തിട്ട് കൊടുത്ത് അവ അവിടെ നിൽക്കുന്ന ഒരു എക്സാംകാരിയാണ് ഇതാ ഇരിക്കുന്നത്. പക്ഷേ അവൾ കാണുന്നത് നോക്കിയേ ഗൈസ്, കാർട്ടൂണാണ് ഇരുന്ന് കാണുന്നത്, പഠിക്കാതെ. ആ സമയം അവൾ മുതലെടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്നിങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരുന്ന് ഇവിടെ ഇരുന്ന് എന്തേരോ കുരുത്തക്കേട് മഹി കാണിച്ചില്ല. അവളിപ്പോൾ ഓടിപ്പാഞ്ഞിപ്പോൾ വരും. രണ്ടുപേരും നോക്കിയാൽ എപ്പോഴും കിരിയും പമ്പുമാണ് ഗൈസ്. ഇടയ്ക്കൊക്കെ നല്ല സ്നേഹത്തിൽ കാണും രണ്ടുപേരും, അല്ലെങ്കിൽ അടിയാണ്. അവൻ എന്തെങ്കിലും വാരി വലിച്ചെടുക്കും, അവൾ ഓടിച്ചെല്ലും. ലാസ്റ്റ് രണ്ടെണ്ണം അടിയായിരിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ എന്താ പരിപാടി? എല്ലാവരും ചൂടൊക്കെ ആയിട്ട് എങ്ങനെ ഇരിക്കുന്നേ? ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് അവിടെ ചേച്ചിയുടെ വീട്ടിലായിരുന്നു. ഒരാഴ്ച ഉത്സവമായിട്ട് വന്നതാണ്. പിന്നെ ഞങ്ങളവിടെ ഒന്ന് രണ്ടാഴ്ചയോളം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ അന്നത്തെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. നമ്മൾ വീട്ടിൽ പോണതിൻ്റെ തലേദിവസത്തെ ഡേ ആണിത്. അപ്പോൾ അവളിത് പഠിക്കാൻ കയറിയിരിക്കുന്നു. മറ്റേ ഐ സിനിമയിൽ ആരാണ് വിക്രത്തിന് എനിക്ക് ഓർമ്മ വരുന്നത് ഇങ്ങനെ ഇരിക്കുമ്പോൾ. അവളുടെ മുഖം കാണിക്കാതിരിക്കാൻ വേണ്ടി ഷീറ്റ് ഞാൻ അപ്പോൾ ഫോൺ കൊണ്ടുവന്നപ്പോൾ അപ്പോഴേ ഷീറ്റിട്ട് മൂടിയവൾ പഠിക്കാതിരിക്കുക. അതിൻ്റെ കൂടെ ഇത് മഹി. അങ്ങനെ അവരിത് റൂമിലോട്ട് കയറി, ചേച്ചി അവളെ പഠിപ്പിക്കാനും കയറി. ഞാനിവിടെ പോസ്റ്റായിട്ടിരുന്നപ്പോൾ ഞാൻ പിന്നെ my boss കാണാമെന്ന് വിചാരിച്ചു, കോമഡി ഫിലിം. അങ്ങനെ അതിരുന്ന് കണ്ടൊക്കെ തീർന്ന് പിന്നെ ലഞ്ച് ചോറൊക്കെ കഴിക്കുന്ന സമയമായി ഗൈസ്. അവളിതോ കുനിഞ്ഞിരിക്കുന്നു വീണ്ടും ഞാൻ എടുക്കുന്ന കണ്ടപ്പോൾ. പിന്നെ ചോറ് കഴിച്ചു. പിന്നെ ചോറ് കഴിക്കുമ്പോഴുള്ള വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പോഴത്തേക്കും ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ പിന്നെ ചാർജ് കയറ്റി അങ്ങ് വെച്ചു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഇതോ മഹി കിടന്ന് ഉറങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങി ആ കിടക്കുന്നു. അങ്ങനെ അവൻ കിടന്ന് ഉറങ്ങി എണീക്കാറായി. അപ്പോൾ ഞങ്ങൾക്കിന്ന് പുറത്തോട്ട് പോകണം. അപ്പോൾ നാളെ നമ്മൾ പോകുന്നുണ്ട്. നമ്മൾ കുറച്ച് ഷോപ്പിങ്ങിന് അങ്ങനെ ഇങ്ങനെയൊക്കെ പോവുകയാണ്. അപ്പോൾ പോയി കുളിച്ചിട്ട് വരാം. അങ്ങനെ ഫ്രഷായിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് ആ സ്ക്രീനിൽ ഇതാ ഒരാളിത് ഫേസ് പാക്ക് വിട്ടിരുന്നു. അപ്പോഴേ ഓടി കേട്ടോ. മഹി ഉറക്കത്തിൻ്റെ ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
നമ്മളെവിടെ പോവാണ്? ഏ, എവിടെ പോണ്? ഇച്ചെടുക്കാന്.
തെറ്റിക്കുളത്താവോ? നമ്മൾ തെറ്റിക്കുളത്ത് പോണ് ഗൈസ്. പറ, എവിടെ പോണെന്ന് പറ. ഹലോ ഗൈസ് എന്ന് പറ. ചുമ്മാ പറ, ഹലോ ഗൈസ് എന്ന് പറ. എന്നിട്ട് പറ എവിടെ പോണെന്ന്. എവിടെ പോണെന്ന് പറ. ഹലോ ഗൈസ് പറ.
അപ്പോൾ സ്വന്തമായിട്ട് എണീറ്റ് വന്നതല്ലേ, ഞാൻ ഇതിലെ ഉറക്കം എണീപ്പിച്ച് നമുക്ക് പുറത്ത് പോകണോണ്ട് ഞാൻ ഉറക്കം എണീപ്പിച്ചുകൊണ്ടുള്ള ആ ഒരു മൂഡ് ഓഫാണ് ആ കാണുന്നത്. അതാണ് ഒന്നിനും വയ്യാത്തത്. അല്ലെങ്കിൽ ഹലോ ഗൈസ് എന്ന് പറയാൻ നല്ല രസമാണ് കേട്ടോ. അതാണ് ഞാൻ പറയിപ്പിച്ചത്. പക്ഷേ മൂഡ് ഓഫ് ആയിപ്പോയി അയാൾ. അപ്പോൾ എന്തായാലും നമ്മളതാ പോകാനായിട്ട് ഇറങ്ങി. മഹി ആദ്യമേ നിൽക്കുകയാണ്. എവിടെയെങ്കിലും കറങ്ങാൻ പോകണമെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നുമോന് ഭയങ്കര വെപ്രാളമാണ്. കറങ്ങാൻ എവിടെയെങ്കിലും വീട്ടിലിരിക്കാനൊന്നും ഇഷ്ടമല്ല. എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പോകണം, കറങ്ങി ഇങ്ങനെ നടക്കണം. സ്കൂട്ടിയിലൊക്കെ ആണെങ്കിൽ പിന്നെ പറയണ്ട. പിന്നെ ചേച്ചി അവിടെ ഉള്ളതുകൊണ്ട് ചേച്ചി അങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകും. പിന്നെ മിക്കപ്പോഴും ഞാൻ വെയിലാണെങ്കിൽ ആ ടൈമിലൊന്നും വിടത്തില്ല. വെയിലായത് കൊണ്ട് ഇപ്പോഴത്തെ ചൂടറിയത്തില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഒരു 4, 4:30 ആയെന്ന് തോന്നുന്നു ഇറങ്ങിയപ്പോൾ. പോയിട്ട് കുറച്ച് പരിപാടീസുണ്ട്. മഹിക്ക് മുടി വെട്ടണം, മുടിയൊക്കെ നല്ല രീതിക്ക് വളർന്നു. അപ്പോൾ ഇവിടെ ആറ്റിങ്ങൽ ഒരു സലൂണുണ്ട്. അപ്പോൾ അവിടെ പോയി വെട്ടാമെന്നും പറഞ്ഞാണ് ഞങ്ങൾ ഇറങ്ങിയത്. പിന്നെ അതുമല്ലാതെ വേറെ ഒന്ന് രണ്ട് പരിപാടീസും കൂടെ ഉണ്ട്. വേറെ ഒന്നുമല്ല, ചേച്ചിയുടെ ഒരു ആഗ്രഹം സ്റ്റഡ് കുത്തണമെന്ന്. ചേച്ചിക്ക് ആകെ ആ ഒരു കമ്മലിൻ്റെ അത് മാത്രമേ ഉള്ളൂ, സ്റ്റഡൊന്നും കുത്തിയിട്ടില്ല. അപ്പോൾ ഫ്രീ ആയിട്ട് കിടക്കും. അപ്പോഴത്തേക്കും ഞാൻ കുത്തിയിട്ടുണ്ട്. ഞാൻ എത്ര സ്റ്റഡ്, 2 സ്റ്റഡ് കുത്തിയിട്ടുണ്ട്. എക്സ്ട്രാ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ മൂന്നെണ്ണം കുത്തിയായിരുന്നു. പിന്നെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഡെലിവറിയൊക്കെ ആയപ്പോഴത്തേക്കും ലേബർ റൂമിൽ കയറിയപ്പോഴത്തേക്കും അവർ ഊരാനൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരെണ്ണം ഊരിയപ്പോഴത്തേക്കും അത് കാതടഞ്ഞു ഗൈസ്. പിന്നെ അതിന് ശേഷം ഇട്ടവർ അത് ഇടാൻ പാടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ രണ്ടെണ്ണേ ഉള്ളൂ, അല്ലാതെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചെയ്യാനും കൂടെയാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഫുഡും കൂടെ കഴിക്കണം, അത് പിന്നെ മെയിനാണല്ലോ, അതില്ലാത്തൊരു പരിപാടിയില്ല. അപ്പോൾ ഈ ഉള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെന്തായാലും തിരിച്ച് വരുന്നതായിരിക്കും ഗൈസ്. അങ്ങനെ വണ്ടി കയറിയിരുന്ന് ടാറ്റയും പറഞ്ഞ് അങ്ങ് പോവേണ്, ഫോണും മേടിക്കാതെ. അല്ല, അവളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെന്തായാലും ജ്വല്ലറിയിൽ എത്തിയിട്ടുണ്ട്. ആറ്റിങ്ങലെ അറേബ്യൻ ജ്വല്ലേഴ്സിലാണ് നമ്മൾ വന്നത്. അവിടുന്ന് കുറേ കളക്ഷൻസ് ഉണ്ട്. ഈ ഓമിൻ്റെ കളക്ഷൻ എനിക്കങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. മൂക്കുത്തിയാണ്ടായിരുന്നു അത്. അപ്പോൾ ചേച്ചി കുറേ കളക്ഷൻസൊക്കെ നോക്കിയതിൽ ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡയമണ്ടായിരുന്നു നമ്മൾ നോക്കിയത് കേട്ടോ. അപ്പോൾ അവർ ഗൺ ഷൂട്ടാണെങ്കിൽ സ്വർണം വെച്ച് ചെയ്യത്തില്ല. അപ്പോൾ അതിനുള്ള ഗ്യാരണ്ടിയുടെ സ്റ്റഡാണ് അവർ തന്നത്. അപ്പോൾ അതാണ് ഫസ്റ്റ് ഇടുന്നതെന്ന് പറഞ്ഞു ഗൺ ഷൂട്ടിലാണെങ്കിൽ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്വർണം ഇടണം എന്നുണ്ടെങ്കിൽ നമ്മൾ തട്ടാനെ കൊണ്ടുപോയി കുത്തിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെന്തായാലും ഗൺ ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് ചേച്ചിയുടെ കാതുകുത്തുന്ന വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വരാം. എന്താണ് ചേച്ചിയുടെ ഫീലിങ്സ് എന്ന് കാണാം ഗൈസ്.
வானம் பார்த்து கிடந்தேனே, மழையாய் வந்து விழுந்தாயே, வழித்துணையே வழித்துணையே. வண்ணம் சூழ்ந்த இடமெல்லாம் வா வா ஓடி திரிவோம் வா, என் துணையே வழித்துணையே நீயே.
അങ്ങനെ എന്തായാലും ചേച്ചിയുടെ വലിയ ചെറിയൊരാഗ്രഹം സാധിച്ചിരിക്കുകയാണ് ഗൈസ്. ചേച്ചി നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങളെ കമൻറ്റ് എന്തായാലും അറിയിക്കണം ചേച്ചിക്ക് കൊള്ളാവോ കൊള്ളത്തില്ലേ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് എന്തായാലും മഹിയോടെ ഇരുന്ന് കുറേ നേരം ഇരുന്ന് കുരുത്തക്കേടുകളൊക്കെ എല്ലാം കാണിച്ച്
ലാസ്റ്റ് നമ്മൾ മഹിയുടെ ഹെയർ കട്ട് ചെയ്യാനായിട്ട് സലൂണിൽ എത്തിപ്പെട്ടു. അവിടെ ആറ്റിങ്ങൽ തന്നെയായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും ഞാൻ ചേച്ചിയും കൂടെ സെലക്ട് ചെയ്ത് ഒരു മോഡൽ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അതേ കണക്കാണ് കട്ട് ചെയ്തത്. പക്ഷേ ഫസ്റ്റ് ഫുള്ള് ബാക്ക് ഫുള്ള് ട്രിം ചെയ്ത് കളഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓ കുളമായി കാണും. പക്ഷേ എല്ലാം സെറ്റായിട്ട് വന്നു കേട്ടോ. ലാസ്റ്റ് ഇതാണ് മോഡൽ. കുഴപ്പമില്ല, നല്ല രീതിക്ക് വെട്ടിത്തന്നു. മഹിക്ക് ട്രിം ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ഭയങ്കര പേടിയാണ്. അപ്പോൾ കിടന്ന് കരയും. അങ്ങനെ പിന്നെ ചേച്ചി പിന്നെ ജസ്റ്റ് ഒത്തിരി നേരം ഒന്ന് കാണാനായിട്ട് ഫോണൊന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് നമ്മളെന്തായാലും ഇറങ്ങി ഗൈസ്, ഇറങ്ങി ഞങ്ങളിനി നേരെ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഫുഡ് കഴിക്കാനാണ് ഗൈസ് പോകുന്നത്. നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കനായിരുന്നു. അപ്പോൾ ഈ ഒരു ഷോപ്പിലാണ് നമ്മൾ വന്നത്, ദമ്മ ബ്രോസ്റ്റഡ് ഫ്രൈഡ് ചിക്കൻ. അപ്പോൾ അതാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ നന്ദ വരാത്തതുകൊണ്ട് പിന്നെ നന്ദയ്ക്കൂടെ നമ്മൾ പാഴ്സൽ മേടിച്ചിട്ടാണ് പോയത്. അപ്പോൾ മഹി അവിടെ ചെന്ന് നിന്ന് ഐസ്ക്രീം കണ്ണിൽ പെട്ടത് കൊണ്ട് അവിടെ ഇങ്ങനെ ആ പയ്യൻ്റെ കൂടെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നിൽക്കുവാണ്. അന്നത്തെ ദിവസം അവന് കുറച്ചൊന്ന് വയ്യായിക ഉണ്ടായിരുന്നു. അപ്പോൾ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഐസ്ക്രീം സ്കിപ്പ് ചെയ്തു. കിടന്ന് കുറേ പൊടിച്ച് വേണം എന്ന് പറഞ്ഞ് കുറേ പറഞ്ഞു. പക്ഷേ ഞാൻ മേടിച്ച് കൊടുക്കാൻ നിന്നില്ല. അത് നൈറ്റും കൂടെ ആയി. അതുകൊണ്ട് പിന്നെ ഒരു എന്താണ് മാംഗോ ജ്യൂസാണ് കൊടുത്തത്. അതും ഐസൊന്നും ഇടാതെ പ്രത്യേകം പറഞ്ഞാണ് മേടിച്ചത്. അപ്പോൾ നമ്മൾ ഫുഡ് എന്തായാലും എത്തിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 700-800-നകത്തുള്ളൊരു കോംബോ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ അതിന് ഓഫറായിട്ട് അന്നത്തെ ദിവസം ഉണ്ടായിരുന്നു. അങ്ങനെ അതും മേടിച്ച് കഴിച്ച്. പിന്നെ ചൂടോടെ കഴിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പിന്നെ അവിടെ ഇരുന്നത്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയേനെ. പിന്നെ നന്ദയ്ക്കുള്ള പാഴ്സൽ മേടിച്ചിട്ടാണ് പോയത്. ഏകദേശം ഒരു 7-7:30 മണിയൊക്കെ ആവും. നല്ല ഇത്തിരി ഒന്ന് ഇരുട്ടിയായിരുന്നു. എന്തായാലും അവിടുത്തെ ഫുഡൊക്കെ എല്ലാം കാര്യങ്ങളെല്ലാം കൊള്ളായിരുന്നു. അപ്പോൾ ചേച്ചിയും മഹിയും ഭയങ്കര തിരക്കിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ ഫോണും കൊണ്ടൊക്കെ. മഹിയെടുത്ത് നോക്കാൻ പറഞ്ഞിട്ട് മഹി നോക്കുന്നില്ല. മഹിക്ക് പിന്നെ ഫുഡ് കണ്ട പിന്നെ മഹി പിന്നെ ഇവിടെയെങ്ങും അല്ല, അവിടെ ഗ്ലാസ്സൊക്കെ നിരത്തുന്നു പോയി സ്പ്രൈറ്റ് കുടിക്കാൻ. അപ്പോൾ നമ്മളെന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. മഹി ആദ്യമേ കയറി സ്കൂട്ടിൽ കയറി നിൽക്കുകയാണ് പോവാനായിട്ട്. നല്ലോണം ഇച്ചിരി ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരെ ഇനി വീട്ടിലേക്കാണ്. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ കുറേ ലൈറ്റ്സൊക്കെ കണ്ടായിരുന്നു. ഏതോ ഒരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അങ്ങനെ മഹി ലൈറ്റ്സൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ അങ്ങ് നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.